ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് എന്ന് നാം വായിക്കുന്നു. നാം വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം അബ്രഹാമിനെ നീതീകരിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്ന് വന്ന ദൈവഭക്തന്മാരെയെല്ലാം ദൈവം നീതീകരിച്ചു. അപ്പോൾ ദൈവം അനീതിയുള്ള ദൈവമല്ല. ദൈവഭക്തന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും ശുശ്രൂഷിച്ചതിനാലും ദൈവത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. അപ്പോൾ നീതിയുള്ള ദൈവമാണ്. അവൻ ദൈവസന്നിധിയിൽ നീതിയോടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മെ ഈ രക്ഷയിലേക്ക് നടത്തിയ ദൈവത്തിൻ്റെ കൃപയിൽ നാം വിശ്വസിച്ച് കടന്നു വന്നപ്പോൾ ദൈവം അത് നമുക്ക് നീതിയായി കണക്കിട്ടു. നമ്മൾ നീതിമാന്മാരായിട്ടല്ലല്ലോ, പാപികളും ദോഷികളുമായിരുന്നു നമ്മൾ. അങ്ങനെ ഇരുന്ന നമ്മളെ ഓരോരുത്തരെയും കർത്താവ് വിളിച്ചു, ദൈവത്തിൻ്റെ കൃപ തന്ന് നമ്മെ മാനിച്ചു. അങ്ങനെ പാപക്കറകളെ നീക്കിത്തന്ന് ദൈവം നമ്മളെ രക്ഷിച്ചു, നീതീകരിച്ചു. ദൈവത്തിൻ്റെ നീതിയാൽ നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നാം നീതിമാന്മാരായിരിക്കുന്നു. അതിൽ നമുക്ക് പ്രശംസിപ്പാൻ ഒന്നും തന്നെയില്ല. കർത്താവായ യേശു ക്രിസ്തു മൂലമാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ നമുക്കെപ്പോഴും ഉയർത്തുകയും ചെയ്യാം. ദൈവസന്നദ്ധിയിൽ അടുത്ത തൊട്ടടുത്ത വാക്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ ആലോചനകൾ അന അനവധിയാണുള്ളത്. ആ അനവധിയായ ആലോചനകളെ നമുക്ക് പ്രാപിച്ച് മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നാം ദൈവത്തോട് സമാധാനമുള്ളവരായിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തോട് സമാധാനമില്ലാത്തവരുമുണ്ട്, ദൈവത്തോട് സമാധാനമുള്ളവരുമുണ്ട്. അപ്പോൾ സമാധാനം ദൈവത്തോടായിരിക്കണം. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല എന്നും പറഞ്ഞു. പിന്നീട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സമാധാനം ഉണ്ടാക്കുന്നവരായിരിപ്പിൻ എന്നും പറഞ്ഞു. അപ്പോൾ നമ്മൾ തമ്മിൽ തമ്മിൽ സമാധാനം ഉണ്ടാക്കണം, കർത്താവ് തന്ന സമാധാനത്തിൽ നിൽക്കണം. അപ്പോൾ തന്നെ നാം ദൈവത്തിൽ ദൈവത്തോടും സമാധാനമുള്ളവരായിരിക്കണം എന്നും കർത്താവ് പറയുന്നു. അപ്പോൾ സമാധാനമില്ലാതെ അനേകർ വലയുന്നുണ്ട്, ക്ഷീണിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്, വേദനപ്പെടുന്നുണ്ട്. അപ്പം അവർക്ക് ദൈവത്തോട് എന്തെല്ലാം കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കണമെന്നുണ്ട്.
പക്ഷേ അതൊന്നും നടക്കാതെ വരുമ്പോൾ ദൈവത്തെ കുറ്റം പറയുന്നവരുമുണ്ട്. നാം തൊട്ടടുത്ത വാക്യത്തിൽ വായിക്കുന്നത് കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം അങ്ങനെ ദൈവത്തിൻ്റെ സന്നദ്ധി നാം വായിക്കുന്ന ആലോചനകളുണ്ട്. അപ്പോൾ കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കുന്നു. സഹിഷ്ണുതയുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ഏലിയാവ് ദൈവസന്നദ്ധിയിൽ നിന്നും ഒരു സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് മരുഭൂമിയിലോട്ട് പോകുമ്പോൾ ദൈവം ഒരു ചൂരച്ചെടിയൊക്കെ അവന് കാണിച്ചു കൊടുത്തു. അതിൻ്റെ തണലിൽ കിടന്ന് ഇച്ചിരി നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പറഞ്ഞത് എന്താന്നാ, ഞാൻ പിതാക്കന്മാരെക്കാൾ ഒട്ടും നല്ലവനല്ല, എന്നെ അങ്ങ് എടുത്തു, എനിക്കിനി മതി, ശുശ്രൂഷയൊക്കെ മതി, എന്നെ അങ്ങ് എടുത്തു, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്ന് പ്രാർത്ഥിച്ചു. മയക്കം വന്നു കിടന്നു ഉറങ്ങി. ദൂതൻ വന്ന് തട്ടി ഉണർത്തി വെള്ളവും അപ്പവും കൊടുത്തു. അങ്ങനെ അവൻ തിന്ന് കുടിച്ചു എന്ന് വായിക്കുന്നു. പക്ഷെ മരിക്കാതിരിക്കുന്നവന് അപ്പവും വെള്ളവും കുടിക്കേണ്ട കാര്യങ്ങളില്ല, എങ്കിലും കുടിച്ചു. രണ്ട് പിറകെ ഒരു പിടി മാവ് ഇച്ചിരി എണ്ണയുള്ളെന്ന് ഒരു വിധവയായ സ്ത്രീയും പറയുവാനിടയായി. മരിപ്പാനിരിക്കുന്നവർക്ക് അത് കഴിച്ചിട്ടാണ് മരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പോൾ മരിക്കാനിരിക്കുന്നവർക്ക് ഇതൊന്നും ആവശ്യമില്ല, അങ്ങ് മരിച്ചാൽ മതി. എങ്കിലും ഏലിയാവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. മറിച്ച് അവനെ ബലപ്പെടുത്തി. അവനോട് പറഞ്ഞ്, നിനക്ക് ദൂരയാത്രയുണ്ട്, നീ എഴുന്നേറ്റ് അരമുറുക്കി നടക്കണം. അങ്ങനെ കർത്താവിൻ്റെ ആലോചന പ്രകാരം തിന്നു കുടിച്ച് പോഷകാഹാരങ്ങൾ അടങ്ങിയ അപ്പവും പോഷകാഹാരങ്ങളടങ്ങിയ വെള്ളമൊക്കെ കുടിപ്പിച്ച് അവനെ നടത്തിച്ച് അവനൊരു ദൂരയാത്രയുള്ളതുപോലെ. പ്രിയരെ, ദൂത് കേൾക്കുന്ന ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ ആലോചന ഒരു ദൂരയാത്രയുടെ അനുഭവങ്ങൾ, ഒരു നന്മയുടെ അനുഭവങ്ങൾ, സ്വർഗത്തിൽ നിന്നും ദൈവം തരുന്ന ആലോചനകളും അതിൻ്റെ അനുഗ്രഹങ്ങളുമുണ്ട്. ആകയാൽ അതെല്ലാം പ്രാപിച്ച് മുന്നേറുവാൻ സഹിഷ്ണുതയോടെ ദൈവത്തിൽ സമാധാനമുള്ളവരായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. വിശ്വാസത്തിലോട്ട് നടത്തി നീതീകരിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ നീതീകരണമായി നമ്മൾ ദൈവസന്നിധി നീതിമാന്മാരാകയാൽ കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് ശുശ്രൂഷയ്ക്കായിട്ടും അതേ മറ്റ് വാഗ്ദത്ത നന്മകൾക്കായും പ്രാപിപ്പാനായിട്ടും ദൂരയാത്രയ്ക്ക് വേണ്ടിയും ഒരുങ്ങാം. മരിക്കുന്നതല്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുമെന്ന് പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.